അപ്പോൾ ഇന്നത്തെ നമ്മുടെ fishing വൈപ്പിലാണ്. കുറേ പേര് തിരുതേനെ പിടിക്കാൻ അവിടെ വന്നിട്ടുണ്ട്. എന്തായാലും അവർക്ക് തിരുത കിട്ടുമോ ഇല്ലെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. കണ്ടോ, ഇപ്പൊ ആ ചേട്ടനൊരു കണമ്പിനെ കിട്ടിയിട്ടുണ്ട്. കണമ്പ് കണ്ടോ, അത്യാവശ്യം നല്ല ഒരു കണമ്പാണ്. സന്തോഷ് ചേട്ടൻ അവിടെ ചൂണ്ടിടുന്നുണ്ട്.
കറക്റ്റായിട്ടിരിക്കണ.
കൊമ്പനാണോ? എല്ലാ വലയിലും മീനില്ല. സന്തോഷ് ചേട്ടൻ അവിടെ മീനൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് നേരെ കടലിലേക്ക് പോയാണ്. കണ്ടോ, അതും കണമ്പ് തന്നെയാണ്. വരണ്ടല്ലേ? ആണോ, ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് അത്യാവശ്യം നല്ല ആണ്ടാ ഒരു തിരുതിയാണ്, അത് നല്ല വലുതാണ് അതൊരെണ്ണം. ഇവര് ഇത് ഈ നോക്കണത് പോലെ ഞാനും കുറച്ചു നേരം അവിടെ പോയി നോക്കി നിന്നു. പക്ഷെ ഒന്നും കാണാൻ പറ്റൂല. അവർക്ക് തന്നെ അത് ആ കറക്റ്റ് ഇങ്ങനെ മീൻ ഇങ്ങനെ കളിച്ചു വരണത് അവർക്ക് കാണാൻ പറ്റും. അത് നോക്കിയിട്ടുണ്ട് ഓടി ചെന്നിട്ടൊക്കെയാണ് അവര് വീശണത്.
നമ്മളൊക്കെ ഇതേപോലെ ഓടി ഇങ്ങനെ കറങ്ങി വല വീശിക്കഴിഞ്ഞാൽ ചിലപ്പോ വലയോടൊപ്പം നമ്മളും പോവും. അത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ വല വീശാൻ പറ്റുള്ളൂ.
കിളമ്പില്ലേ?
അതിലും കിട്ടി. അത് കറക്റ്റാണ്. അവരത് വല അത് മീനെ കണ്ടിട്ട് തന്നെയാണ് അവർ വീശണത് കണ്ട.
കിളമ്പല്ലേ കിളമ്പല്ലേ?
സന്തോഷേട്ടൻ കടലിൽ ചൂണ്ടിയിട്ടിട്ട് ദേ ഒരു നല്ല ആ കുഴപ്പമില്ലാത്തൊരു കൂരിയാണ് കിട്ടിയേക്കണത്. എന്തോ നല്ല മീനെന്തോ കണ്ടിട്ടാ ഓടണം കണ്ട. കണ്ട അങ്ങനെ ഓടി വീശിയിട്ടും വല നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കണത്. ചിലപ്പോ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പോലും കാണാൻ പറ്റില്ല, അത്രയുള്ള ആളൊക്കെയാണ് കാണുന്നത് കണ്ട. ഇത് ഈ ചേട്ടൻ നിന്ന സ്ഥലത്താണ് ഇപ്പൊ ആ മീൻ വന്നത്. ആ ചേട്ടൻ കണ്ടില്ല. ശരിക്കും സന്ധ്യയായി തുടങ്ങി. ഇത് കണ്ട, ഇത് ഓപ്പോസിറ്റ് ഫോർട്ട് കൊച്ചിയാണത്. കറക്റ്റ് ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ വല വീശണത്.
കറക്റ്റായിട്ട് അത്ര ക്ലിയർ ആയിട്ടില്ല, നല്ല ലോങ്ങാണത്. സന്തോഷം അവിടെ നിന്ന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിന്റെ മുള്ള് ഭയങ്കര പ്രശ്നമാണ് കൂരിയുടെ. അപ്പൊ അതാണ് ഇങ്ങനെ പയ്യെ പിടിക്കണത്. ഞാനും വെള്ളത്തിലായതുകൊണ്ട് അത്യാവശ്യം സൂം ചെയ്താണ് അത് എടുത്തത്. എന്നാ ഇവർക്ക് മറ്റേ നച്ചക്ക എന്നൊക്കെ പറയണ ആ മീൻ കിട്ടിയാലും ഇവർ എടുക്കാറില്ല. അതിനപ്പം തന്നെ അവര് അഴിച്ചു വിടും, വലയം തുറന്നു വിടും.
കളയാട്ടത്. ആ,
അത്യാവശ്യം വലുതാണത്. ഒരു ഞണ്ട് ആ കല്ലിന്റെ കറക്റ്റ് ഗ്യാപ്പിൽ കയറി ഇരിക്കുകയാണ്. ചെറിയൊരു അനക്കം വന്നാൽ അത് അതിന്റെ താഴത്തേക്ക് പോയിക്കളയും കണ്ടാ. ഈ സമയത്തൊക്കെ ഇവിടെ ഇരുന്നാല് ടൈം പോണ അറിയില്ല ശരിക്ക്. എന്താ ഓട്ടം നോക്കി. ഞാൻ ശരിക്കൊന്ന് ശ്രമിച്ച് നോക്കിയേ അങ്ങനെ വല വീശാനായിട്ട്, പക്ഷെ നടക്കില്ല. നല്ല ബുദ്ധിമുട്ടാണത്. അത് അവർക്കൊക്കെ തന്നെ പറ്റുള്ളത്. അതിലും മറ്റേ നച്ചക്ക കിട്ടിയിട്ടുണ്ട്, അതും അവരതിനെ കളയുന്നു. വെള്ളത്തിന്റെ കരയിൽ നിന്ന് വല വീശാനായിട്ട് നമുക്ക് കുഴപ്പമില്ല. ഒരു കൂരി ഇത് ഞങ്ങൾ കൊണ്ടുപോയ വലയാണിത് കണ്ടാ. അത് നമ്മൾ വീശുമ്പോ കിട്ടിയ മീൻ കണ്ടോ, പച്ചക്ക ചെറിയ ചെറിയ മീനായിട്ടുള്ളൂ.
ഓക്കെ, ഓക്കേടാ.
ഇത് ശരിക്കും ചെമ്മീനെ പിടിക്കണ വലയാണ് ഞങ്ങൾ കൊണ്ടുപോയത്. വേറെ മീനൊന്നും കിട്ടാത്തോണ്ട് ഇതിനെ ഞങ്ങൾ എടുത്തായിരുന്നു. തീരെ ചെറുതിനെയൊക്കെ അങ്ങോട്ട് കളഞ്ഞ് എന്നിട്ട് വലുതിനെ മാത്രം ഞങ്ങൾ എടുത്തു. ഞങ്ങൾക്ക് ശരിക്കും വീശാൻ പറ്റിയ സ്ഥലം ഇതൊക്കെയാണ്. ഇതാവുമ്പോ അധികം വെള്ളത്തിലേക്ക് ഇറങ്ങണ്ട, നമുക്ക് ഒരു കുറച്ച് അവിടെ നിന്ന് വീശാൻ പറ്റും. അധികം തിര ഇല്ലാത്ത സ്ഥലമാണത്. നമുക്ക് കിട്ടുന്ന മീൻ ഇതല്ല, ഇതേപോലത്തെ ചെറിയ മീനൊക്കെയാണ് നമുക്ക് കിട്ടുള്ളൂ. എന്താണെങ്കിലും ഞങ്ങളും തിരുതേന അവിടുന്ന് പിടിക്കും ഉറപ്പായിട്ടും. ആ വീഡിയോ ഞാൻ നിങ്ങളെന്തായാലും കാണിക്കും. ഞണ്ട്, ഇത് ചില സമയത്ത് നമുക്ക് വലിയ ഞണ്ട് കിട്ടാറുണ്ട്. ഇതൊക്കെ ചെറുതാണ്. ചെറിയ മീന കുറേ നമുക്ക് കിട്ടിയായിരുന്നു. നമ്മൾ എടുക്കാത്ത മീൻ എല്ലാത്തിനും അപ്പം തന്നെ ജീവനോട് തന്നെ വെള്ളത്തിലേക്ക് ഇട്ടായിരുന്നു. അല്ല, അത്യാവശ്യം കുറച്ച്, അധികം മീനൊന്നുമില്ല, പക്ഷെ കുറച്ച് മീനെ ഞങ്ങൾക്കും കിട്ടി. ചെറിയ മീൻ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. കുറെ എന്താ ഞണ്ട് ഓടുന്നു. അപ്പോ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യുക. അപ്പോ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. ഓക്കെ.